നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. മൈലേജ് ടെസ്റ്റ് ചെയ്യുവാനൊരു ദിനം, അതാണ് കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്നത്. സുസുക്കിയുടെ സ്റ്റൈലിഷ് വാഹനമായ സുസുക്കി ആക്സസ് വൺ ട്വന്റി ഫൈവിന്റെ മൈലേജ് ചാലഞ്ച് സംഘടിപ്പിച്ച തൃശൂർ സുസുക്കി ഷോറൂമുകൾ. Suzuki Access king of mileage എന്ന പേരിലാണ് മൈലേജ് ടെസ്റ്റ് സംഘടിപ്പിച്ചത്.
തൃശൂരിലെ സുസുക്കി ഡീലേഴ്സായ സുപ്ര സുസുക്കിയും ഇന്റൽ സുസുക്കിയും ചേർന്ന് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ് സുസുക്കി ആക്സസ് വൺ ട്വന്റി ഫൈവിന്റെ മൈലേജ് ചലഞ്ച് സംഘടിപ്പിച്ചത്. മൈലേജിന്റെ രാജാവ് എന്ന പേരിൽ കുന്നംകുളം ഇന്റൽ സുസുക്കിയിൽ നിന്നും ആരംഭിച്ച ride Supra Group Managing Director Sunil A S, Suzuki Sales Zonal Manager Krishnakumar K V, Suzuki Service Zonal Manager T A B Shankar, Intel Suzuki Business Head Jijil Chandran എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു.
Time for the flag off, everyone. Three, two, one, here we go. Everyone, all the best. Be safe. And yes, here we go.
തൃശ്ശൂരിലെ ആദ്യത്തെ സുസുക്കിയുടെ ഒരു മെഗാ ഇവൻ്റാണ് ഇന്ന് നടന്നത്. അപ്പോൾ ഒട്ടനവധി പേരെന്നോട് ചോദിച്ചു, എന്തിനാണ് ഈ പ്രോഗ്രാം, എന്തിനാണ് സുസുക്കി? അതിനെ നേരിട്ട് അനുഭവിച്ചറിയാവുന്ന ഏക ഉത്തരമാണ് ഇന്ന് നടക്കുന്നത്. നിങ്ങൾ ചോദിച്ചു, എന്തിനാണ് Suzuki? Suzuki Access one twenty five, കരുത്തുറ്റ എൻജിൻ, നല്ല മൈലേജ് തരുന്ന ഒരു സ്കൂട്ടർ, സൂപ്പർ സ്റ്റൈലിഷ് മോഡൽ. ഒരു കസ്റ്റമർ ഒരു സ്കൂട്ടറിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പരിപൂർണ ഉത്തരമാണ് Suzuki Access one twenty five. അത് ഇന്ന് ഈ കിങ് ഓഫ് മൈലേജിൽ നമ്മളെല്ലാവരും നേരിട്ട് അനുഭവിച്ച് അതിൻ്റെ മൈലേജിനെ കുറിച്ചും നമ്മൾ വിശദമാക്കിയതാണ്.
കുന്നംകുളത്തെ ഷോറൂമിൽ നിന്ന് വാഹനങ്ങളിൽ ഫുൾ ടാങ്ക് എണ്ണ നിറച്ചതിനു ശേഷമാണ് നാൽപ്പതോളം വരുന്ന സുസുക്കിയുടെ ആക്സസ് സ്കൂട്ടറുമായി മൈലേജ് ടെസ്റ്റിന് തുടക്കം കുറിച്ചത്. കുന്നംകുളത്ത് നിന്നും ആരംഭിച്ച Suzuki Access one twenty five മൈലേജിന്റെ രാജാവ് റൈഡ് തൃശൂർ പുഴയ്ക്കൽ സുപ്ര സുസുക്കിയുടെ ഷോറൂമിൽ ഒരുക്കിയിരുന്ന വിവിധ ഉപഭോക്തൃ സൌഹൃദ പ്രോഗ്രാമുകളോടെയാണ് സമാപിച്ചത്. ഉയർന്ന മൈലേജ് ലഭിച്ച സുസുക്കി ആക്സസ് വൺ ട്വന്റി ഫൈവിന്റെ ഉപഭോക്താക്കളായ സനിൽ, നീരജ് കൃഷ്ണ, മുഹമ്മദ് സാലിഹ്, സമീർ, രാജു എന്നിവരെ സമാപന ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു. ചടങ്ങിൽ മൈലേജിന്റെ രാജാവ് ചാലഞ്ചിൽ പങ്കെടുത്ത എല്ലാ ഉപഭോക്താക്കളെയും പ്രത്യേകം ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
വണ്ടി നാൽപ്പത് അമ്പതിൻ്റെ ഉള്ളിലാണ് വന്നേക്കുന്നത്. പക്ഷെ ഞാൻ ബ്രേക്കൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ ആക്സിലേറ്റർ സ്റ്റഡി ആയിട്ട് പിടിച്ച ആ ഒരു ഫ്ലോയിൽ തന്നെയാണ് പോകുന്നത്. നമ്മളിപ്പോൾ മൂവ് ചെയ്യിക്കുമ്പോൾ കുറയ്ക്കുക, ഡൗൺ ചെയ്യുക, ആക്സിലേറ്റർ കൊടുക്കുക, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ആ ഫ്ലോയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ മെല്ലെ പിടിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ആ ഒരു ഫ്ലോ ആക്സിലേറ്റർ എങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത് അതിൽ നിന്ന് കുറച്ച് കുറയാന്നല്ലാതെ അതിനെ ഓട്ടോമാറ്റിക് ഫുള്ളായിട്ട് ഡൗൺ ചെയ്യുന്നില്ല.
ഒ- ഒറ്റ ഫ്ലോയിൽ പിടിച്ചിട്ടാണ് വന്നത്.
Who really worked hard, and uh, the our service uh, area managers, especially Johnson and team. So again, thanks to uh, Team Supra and as well as Indel. Rather than dealership, it is a team uh, Thrissur. Thank you very much.
Good job from team Suzuki, uh, right from sales, service. Uh, കടന്ന രണ്ട് ദിവസങ്ങളായിട്ട് ഉറക്കമൊഴിച്ച് ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഇത്രയും ആ, കഷ്ടപ്പെട്ട് ആ, കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട ആൾക്കാർ എല്ലാവർക്കും നന്ദി പറയുന്നു. Good round of applause to the entire team Suzuki and team Supra, team Indel.
ചടങ്ങിൽ സുസുക്കി സെയിൽസ് റീജിയണൽ മാനേജർമാരായ സജിത് അരവിന്ദാക്ഷൻ, service regional manager R Natarajan, Suzuki service area മാനേജർമാരായ Joson Xavier, Rijo Joseph, Balakumar, Sanal Babu, Suzuki sales area manager R G Ghosh,
Supra Group of Companies C F O Tom Thomas,
Supra Suzuki A G M Nuhman, Supra Suzuki network manager Muhammad Shafi, Supra Suzuki sales manager Rajesh K R, Supra Suzuki service manager Jasin K J, Indel Suzuki service manager Jayesh, Indel Suzuki sales manager Rahul എന്നിവരും സംബന്ധിച്ചു. പരിപാടിയിൽ ലൈവ് കാർട്ടൂണിസ്റ്റ് ചിത്രം വരഞ്ഞു നൽകിയതും മൈലാഞ്ചി കയ്യിലണിഞ്ഞതും ഏറെ ശ്രദ്ധേയമായി. കൂടാതെ റൈഡിനെത്തിയവർക്ക് വിഭവസമൃദ്ധമായ സദ്യയും സുപ്ര സുസുക്കിയിൽ ഒരുക്കിയിരുന്നു. News desk, Valluvanad news.